വണ്ടി അടിച്ച് പൊട്ടിക്കാനോ അല്ലെ അയാളെ ചീത്ത വിളിക്കാനോ എന്ത് അധികാരമാണുള്ളത്? എടാ പോടാന്നൊക്കെ വിളിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രഹസനങ്ങളൊക്കെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഗുണ്ടകളെയൊക്കെയാണ് ഈ പറയുന്ന സമരത്തിന് വേണ്ടിയിട്ട് ഇവർ മുൻപന്തിയിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഗുണ്ടകൾ കാണിക്കുന്ന ചില പരിപാടികളാണ്. അതിൻ്റെ കുറച്ചുകൂടെ വീഡിയോ ഒക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നത്. അതിൽ ചില വീഡിയോ ഉണ്ട്, ഞാൻ അതോടൊന്ന് അപ്ലൈ ചെയ്യാം. അതിലൊക്കെ ഞാൻ കണ്ടൊരു കോമഡി ആയിട്ടൊരു വീഡിയോ ആണ്. പത്തനംതിട്ടയിൽ K S R T C ബസ്സിലെ സർവീസിന് പോകുന്നൊരു ഡ്രൈവർ, അദ്ദേഹം ഒരു ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വാഹനത്തിൽ പോകുന്നുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെയും ജീവിക്കണം, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നുണ്ട്. അതൊരു കോമഡി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് സന്തോഷം തരുന്ന വീഡിയോ ആയിരുന്നു. അതായത് കാണുമ്പോൾ ഒരു ഇത്തിരി കൗതുകകരമായിട്ടൊക്കെ തോന്നാം. അങ്ങനെ ഒരു അദ്ദേഹം എങ്ങനെയെങ്കിലും ജോലിക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിൽ അദ്ദേഹം ആ വാഹനത്തിൽ പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഹലോ, ആരാ? ഏ, ഞങ്ങളത്
ഞങ്ങൾ കൊല്ലം സർവീസ് പോവാണ്. നമ്മുടെ ഡ്രൈവർ ഹെൽമെറ്റും വെച്ചുകൊണ്ട് ഹെൽമെറ്റും വെച്ചുകൊണ്ടാണ് ഡ്യൂട്ടി എടുക്കുന്നത്.
ഇവിടെ വിളിച്ചു പറയാനാ കേട്ടോ.